പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയുടെ മക്കളെ, സന്തോഷമാണല്ലോ അല്ലേ? സുഖമാണല്ലോ അല്ലേ? ദൈവത്തിന് നന്ദി, സർവശക്തനായ ദൈവത്തോട് നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Praise the Lord, hallelujah. സ്നേഹമുള്ളവരെ, പത്തൊൻപതാം പത്തൊമ്പതാമത്തെ ബഥേൽ മാതാവ് വഴിയുള്ള ഈശോയോടുള്ള നിയോഗ പ്രാർത്ഥന ഇന്ന് ഇരുപതാം തീയതി. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾക്ക് നമുക്കെല്ലാവർക്കും നമുക്കും നമ്മുടെ ടീമിലുള്ള മക്കൾക്ക്, ധ്യാനം കൂടിയ പോയ ഇത് മക്കൾക്ക് ഈ വരുന്ന വ്യാഴാഴ്ച ഒരു വൺ ഡേ ധ്യാനമുണ്ട്. കൗൺസിലിങ് വരുന്നവർക്കൊക്കെ കൗൺസിലിങ്ങും വരുന്നവർക്കൊക്കെ കുമ്പസാരവും ക്ലാസ് ധ്യാനവും എല്ലാം ഭക്ഷണവും എല്ലാം കൂടി ഫ്രീ ആണ് വ്യാഴാഴ്ച ഒരു ദിവസത്തെ. സാധാരണ അങ്ങനെ സാധാരണ അങ്ങനെ തന്നെയാണല്ലോ. ഓക്കെ, അതിനായിട്ട് അനേക മക്കളെ കൊണ്ടുവരിക. പ്രാർത്ഥിച്ചാൽ മാത്രമേ വരികയുള്ളൂ. പ്രാർത്ഥിച്ചാൽ തന്നെ ആളുകളെ കിട്ടുക. പറഞ്ഞാൽ വരാമെന്ന് പറഞ്ഞാൽ വീണ്ടും പ്രാർത്ഥിക്കണം. കാരണം ആയിരിക്കേണ്ട അവസ്ഥയിൽ നിന്ന്, ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് കടന്നു വരണമെങ്കിൽ, അതായത് പിശാച് നമ്മളെല്ലാവരെയും തിന്മയിലാണെങ്കിൽ രണ്ട് കുളത്തിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുക. കുളത്ത് കുളത്ത് ഈ കുളത്ത് അഴിയണമെങ്കിൽ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. പിന്നെ നമ്മുടെ അസാധ്യമായ നിയോഗ, രണ്ട് നിയോഗമുണ്ടല്ലോ നിങ്ങളുടെ, നമ്മുടെ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിനും ബ്രദറിനും ടീമംഗങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയുള്ള ധ്യാനകേന്ദ്രത്തിൻ്റെ വളർച്ചയ്ക്കുള്ള പ്രാർത്ഥനയും ധ്യാനം കൂടുന്ന എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കിട്ടാനുള്ള പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രാർത്ഥിക്കുന്ന മക്കളെ ബഥേൽ മാതാവിൻ്റെ ടീമിന് വേണ്ടിയും ഓരോ ധ്യാനങ്ങൾ വൻ വിജയമാകുവാനും ദൈവമക്കൾ ധാരാളം ആളുകൾ വന്ന് ധ്യാനം കൂടുവാനും പിന്നെ നിങ്ങളുടെ എളിയ സഹോദരനായ പാവിയായ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവെ നിങ്ങളെ എല്ലാവരെയും ദൈവമേ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഒരിക്കലും അങ്ങ് കൈവിടല്ലേ കർത്താവെ, ഒരിക്കലും കൈവിടല്ലേ കർത്താവെ, മുറുക്കി പിടിച്ചോളണേ കർത്താവെ. ഈശോയെ, ഒത്തിരി വാർദ്ധക്യത്തിലായിരിക്കുന്ന മക്കൾ, വയസ്സായ മക്കളുണ്ട്, അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്. ഈശോയെ, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കരുണയായിരിക്കണേ കർത്താവേ.
ധ്യാനം കൂടി പോയ, കഴിഞ്ഞ ധ്യാനം വരെ കൂടി പോയ, ഇനി നാളെ വരാനിരിക്കുന്ന മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഓരോ ധ്യാനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാ വരാനിരിക്കുന്ന ഓരോ ധ്യാനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഇന്നലെ ധ്യാനം കഴിഞ്ഞു. ഇന്ന് ഇരുപതാം തീയതി പത്തൊമ്പതാമത്തെ നിയോഗ പ്രാർത്ഥന. അല്ലേലുയ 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 ഹല്ലേലൂയ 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 ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, വ്യത്യസ്ത നാട്ടിൽ നാട്ടിൽ നിന്ന് വന്ന വ്യത്യസ്ത മക്കൾ വ്യത്യസ്ത ആഗ്രഹങ്ങളും വ്യത്യസ്ത ആവശ്യങ്ങളുമായിട്ടാണ് കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്തിയിരിക്കുന്നത്. എൻ്റെ ഈശോയെ, അവരെ അങ്ങ് കാണാതെ പോകരുതേ. അവരുടെ പാപങ്ങളെല്ലാം ഓർത്തൊന്ന് അനുദപിക്കുവാൻ, ഒന്ന് പശ്ചാത്തപിക്കാൻ, പാപങ്ങളോർത്തൊന്ന് നിലവിളിക്കുവാൻ അവിടുന്ന് അവസരം നൽകണമേ കർത്താവേ. അവർ കർത്താവിൻ്റെ മക്കളായത് വഴി മാറുമല്ലോ കർത്താവേ. മോനെ മോളെ, നിനക്കറിയാം, എത്രയോ വർഷങ്ങളായി, എത്രയോ നാളുകൾ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നീ വിദൂരത്തായിരുന്ന കാലഘട്ടത്തിൽ അവൻ സ്വന്തം രക്തം നൽകി എന്നെ നിങ്ങളെ നമ്മളെല്ലാവരെയും സമീപത്തേക്ക് കൊണ്ടുവന്നു. എന്തിനു വേണ്ടിയിട്ടാ? നമ്മളായിരുന്ന അവസ്ഥയിൽ നിന്നായിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആലയമായി ഞാനും നിങ്ങൾ മാറിക്കഴിയുമ്പോൾ ഏറെ ഫലങ്ങൾ പുറപ്പെടുപ്പിക്കേണ്ടിയിരിക്കുന്നു, പുറപ്പെടുപ്പിക്കേണ്ടിയിരിക്കുന്നു. പൊട്ടിപ്പിളര് പൊട്ടി ജ്വലിച്ചു വരേണ്ടിയിരിക്കുന്നു. കായകൾ പൂക്കണം, കായായി ഫലമായി മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി കുരിശിലേക്ക് നോക്കിയ, പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി നിലവിളിച്ച് നെഞ്ചത്തിടിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചവരാ ഞാനും നിങ്ങളും. അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ചില സമയമെങ്കിലും മറന്നുപോയിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളൊന്ന് ചിന്തിക്കണം നല്ലതാണ്. ദൈവത്തിൽ നിന്ന് ഒരു പടി അകന്നാണോ? മനസ്സിനൊക്കെ ചിന്തകൾക്കൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അതേ ആർത്തിയോട് ദൈവത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുന്നുണ്ടോ? അവരെല്ലാം തരും, ചോദിക്കുന്നേക്കാൾ അപ്പുറം തരും, ചോദിക്കാതെ തന്നെ തരും. എന്റെയൊക്കെ ജീവിതത്തിൽ എന്റെയൊക്കെ ജീവിതത്തിൽ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ ദൈവം തരാറുണ്ട്. എന്നാൽ എല്ലാവരും എല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിക്കാൻ പറ്റില്ല മക്കളെ. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് തന്നു കഴിഞ്ഞു. Yes yes yes. പക്ഷെ എല്ലാ കാര്യം അങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാൻ പറ്റുമോ? അത് നിങ്ങൾ ആ പൊസിഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ, വലിയ പൊസിഷനൊന്നുമല്ല കേട്ടോ, നിങ്ങളും എന്താ പറയുക, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെക്കായും ഒരു എളിയദാസനാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ. പക്ഷേ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അത് കിട്ടിയിരുന്നെങ്കിൽ, അത് നടന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ ദൈവം, നമ്മുടെ ദൈവം തന്നിട്ടുണ്ട്, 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 തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഈശോയുടെ മക്കളെ, ഒരു ദൈവത്തെ അറിഞ്ഞ മകനും മകളും, ഈശോയിൽ വസിക്കുന്ന മക്കൾ, ദൈവാത്മാവിലാൽ നയിക്കപ്പെടുന്ന ഒരു മകൻ മകനും മകളും, നിങ്ങൾക്കറിയാമോ, അത് പുഴയരികിൽ വളരുന്ന ഒരു തട്ടിച്ച് വളരുന്ന വൃക്ഷത്തെ പോലെ ആയിരിക്കും.
അത് നീ ആയാലും ആരായിരുന്നാലും യേശു ക്രിസ്തുവിലുള്ളവൻ. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിലുള്ളവരെല്ലാവരും അവരൊരു പുതിയനെയാണ്, ഒരു പുതിയതാണ്. യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു ഭാഗ്യവാനാണ്, അവനൊരു പുതിയ സൃഷ്ടിയാണ്. അവൻ പഴയതല്ല, അവൻ പുതിയത്, ന്യൂ വണ്ണായി, ന്യൂ ന്യൂ പുതിയത് പുതിയതായിരിക്കും. അവൻ എന്തുകൊണ്ടാണ് ഈ പുതിയതാവുന്നത്? പഴയതെങ്ങനെയാ? നിരാശയും ആകുലതയും സങ്കടവും കരച്ചിലും എന്നും complaint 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 complaint. ദൈവത്തെ അറിഞ്ഞ മക്കൾക്ക് എപ്പോഴും ആനന്ദമായിരിക്കും. ഈശോയ്ക്ക് വാഗ്ദാനമായി തരാനുള്ളത് അതാ, നിങ്ങൾ എപ്പോഴും ആനന്ദിക്കുവിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ, പ്രലോഭനങ്ങൾ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമുക്കിത് സാധിക്കാറില്ല. സന്തോഷം വേണം. പ്രാർത്ഥിച്ചാലേ സന്തോഷം കിട്ടുള്ളൂ. യേശു ക്രിസ്തുവിനോട് കൂടിയിരുന്നാലേ സന്തോഷം കിട്ടുള്ളൂ. യെസ് യെസ് അതേ മോളെ മോനെ, നമ്മൾ യേശു ക്രിസ്തുവിൽ നമുക്ക് ചിന്തിക്കാം, നമുക്ക് ധ്യാനിക്കാം, നമുക്കെങ്ങനെ ഒരു ദൈവത്തോട് കൂടുതൽ ഇനിയും വളരാൻ സാധിക്കണം, എങ്ങനെ സാധിക്കും? കർത്താവെ, നിന്റെ മക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സകലതും കർത്താവെ, എല്ലാ തൊഴിലാളികളും, തൊഴിലാളികളുടെ മധ്യസ്ഥനായ ഔസേപ്പിതാവെ പ്രാർത്ഥിക്കണമേ, സെന്റ് സെബാസ്റ്റ്യ പ്രാർത്ഥിക്കണേ, മാതാവേ, ബഥേൽ മാതാവേ പ്രാർത്ഥിക്കണമേ. ഇതാ ഈ മക്കളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. ബഥേൽ മാതാവിൻ്റെ ടീമിന് ആവശ്യമായ ശക്തി നൽകണമേ. എല്ലാ പ്രേക്ഷിതരെയും ശക്തിപ്പെടുത്തണമേ. പാവിയെ എന്നെ ശക്തിപ്പെടുത്തണമേ, എൻ്റെ കുടുംബത്തെ ശക്തിപ്പെടുത്തണമേ, ധ്യാനകേന്ദ്രത്തെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ധ്യാനം കൂടി പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. ഈശോയെ, ഷിപ്പിലോട്ട് നല്ല പൊസിഷൻ, നല്ല നല്ല പൊസിഷനിൽ കയറുവാൻ അവിടെ നിന്ന് അടുത്ത് അവിടത്തേക്ക് സാധിക്കുമല്ലോ കർത്താവേ. നല്ല ഉയര ഉയർന്ന ഉയർന്ന ജോബ്, ഉയർന്ന പൊസിഷൻ, പുതിയ പുതിയ ടെക്നീഷ്യനിൽ കയറുവാൻ, ഷിപ്പിൽ കയറുവാൻ ആഗ്രഹിക്കുന്ന മക്കൾ അവർക്ക് ജോലി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടലിൻ്റെ മക്കളായ എല്ലാ മത്സ്യത്തൊഴിലാളികളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ നാമത്തിൽ അഭിഷേകം ചെയ്യുന്നു. എല്ലാ തൊഴിലാളികളെയും, തൊഴിൽ തൊഴിലില്ലാത്തവരെയും തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കാൻ വേണ്ടി, പഠിക്കുന്ന മക്കളെ, പഠി പഠനത്തിൽ പരാജയമുള്ള മക്കളെ അവർക്ക് പഠനശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, അനുഗ്രഹിക്കണേ, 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 അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞാൻ അവരെ അഭിഷേകം ചെയ്യുന്നു, യേശു നാമത്തിൽ അഭിഷേകം ചെയ്യുന്നു. വേദനയാൽ രോഗത്താൽ കഷ്ടപ്പെടാ കഷ്ടപ്പാടിൽ കടക്കുന്ന മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അഭിഷേകം ചെയ്യുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അഭിഷേകം ചെയ്യുന്നു. ഈശോയെ അങ്ങ് തന്നെ അഭിഷക്തരാക്കണമേ, അങ്ങ് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിഷേകം നൽകണമേ. മാതാവെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ യേശുവേ.